എം ഇ എസ് അസ്മാബി കോളേജിൽ ജില്ലാ നിയമ സേവന അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിയമ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. സ്ത്രീകളുടെ സംരക്ഷണം, വീട്ടിലെ പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച് എന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. താലൂക്ക് നിയമസേവന സമിതിയിലെ പാനൽ അഡ്വക്കേറ്റ് പി എൻ ഷിംദ മുഖ്യ പ്രഭാഷകയായി.
രീതിയാക്കാം. അപ്പൊ ഇങ്ങനത്തെ ഓർഡറുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഓർഡറുമലും ഈ പറഞ്ഞ ആ, എതിർകക്ഷിക്ക്, റെസ്പോണ്ടന്റ് എന്നാണ് എതിർകക്ഷി എന്ന് പറഞ്ഞാൽ റെസ്പോണ്ടന്റ്, എതിർകക്ഷിക്ക് അപ്പീൽ പോകാം. ഈ ഇൻട്രീം ഓർഡർ കിട്ടി അല്ലെങ്കിൽ എക്സ്പാർട്ടി ആയിട്ടുള്ള ഉത്തരവുകൾ കിട്ടിക്കഴിഞ്ഞിട്ട് റെസ്പോണ്ടന്റിന് നോട്ടീസ് കോടതിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസമൊക്കെ എടുക്കും എതിർകക്ഷിക്ക് കോടതിയിൽ ഹാജരാവാൻ. അപ്പൊ കോടതിനോട് എതിർകക്ഷിക്ക് പറയാനുള്ളതും കോടതിനെ ബോധിപ്പിക്കാം. അപ്പൊ എതിർകക്ഷിയും എന്ത് ചെയ്യും? വേറൊരു വക്കീലിനെ വെച്ചിട്ട് കോടതി മുമ്പാകെ ഹാജരാവും. അവരും ഇതുപോലെ തന്നെ കോടതിയിൽ വന്നിട്ട് അവർക്ക് പറയാനുള്ളത് പറയുമ്പോൾ ഈ പറഞ്ഞ ഇൻട്രീം ഓർഡർ അല്ലെങ്കിൽ ഇപ്പൊ ഈ എക്സ്പാർട്ടി ആയിട്ട് കിട്ടിയ ഓർഡറുകൾക്ക് കോടതിക്ക് എന്ത് ചെയ്യാം? അമെൻഡ് ചെയ്യാം, ഭേദഗതി ചെയ്യാം. മനസ്സിലായി? അപ്പൊ ഇഞ്ചക്ഷനാണ്. ഇപ്പൊ ഒരു അമ്മയ്ക്കെതിരെ അല്ലെങ്കിൽ ഭർത്താവിനെതിരെ ഒരു ഇഞ്ചക്ഷൻ ഓർഡർ കിട്ടി, അവരുടെ സാധന സാമഗ്രികളൊന്നും നശിപ്പിക്കരുത്, അല്ലെങ്കിൽ അവരെ വീട്ടിൽ കയറുന്നത് തടയരുത്. അതുപോലെ തന്നെ അവർക്ക് ഏഹ്, പിന്നെ സ്ത്രീകൾക്ക് ഇതിൽ കിട്ടാവുന്നത് ഷെയർ ആയിട്ടുള്ള വസ്തു, ഭർത്താവിന്റെ ഷെയർ ആയിട്ടുള്ള ഒരു വസ്തു ഉണ്ടെങ്കിൽ അത് അറ്റാച്ച് ചെയ്യാം.
എം ഇ എസ് അസ്മാബി കോളേജ് principal doctor Reena Muhammad P M അധ്യക്ഷത വഹിച്ചു. I C C nodal officer Princy Francis നന്ദി പറഞ്ഞു.